ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഇത് നമ്മുടെ ഒരു പുതിയ വ്ളോഗാട്ടോ, ചെറിയൊരു വ്ളോഗ് തന്നെയാണ്. അപ്പം this is Jyothi and നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് ഈ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് ഒരു മോർണിംഗ് വ്ളോഗാട്ടോ. സ്കൂളുള്ള ദിവസത്തെ, പ്രത്യേകിച്ച് യാശും കൂടി എണീക്കുമ്പോൾ ഉള്ളൊരവസ്ഥയാണ് എൻ്റെ ഈ കാണാൻ പോകുന്നത്. ചില ദിവസങ്ങളിൽ ഇതുപോലെ യാശു എൻ്റെ കൂടെ എണീക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരെ എണീപ്പിച്ച് ഇപ്പം കുറച്ച് മുടിയൊക്കെ ആയി വരുമ്പത്തേന് എന്ത് ചെയ്യുന്നറിയാമോ, നേരെ ആ മുടിയൊക്കെ പിടിച്ചങ്ങ് കെട്ടാൻ നോക്കും കേട്ടോ. കാരണം ഇച്ചിരി വളർത്തിയെടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ രണ്ട് സൈഡായിട്ട് ഇപ്പം കെട്ടുന്ന കേട്ടോ. അപ്പോൾ അതിന് നിന്ന് തരെയൊക്കെ ചെയ്യും, ഭയങ്കര ഇഷ്ടമാണ് മുടിയൊക്കെ ചെയ്യാനും എടുക്കാനും. പക്ഷേ ഒരു കാര്യമുണ്ട്, കെട്ടിക്കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിയുമ്പത്തേന് ഈ രണ്ട് ബണ്ണൂരി എൻ്റെ കയ്യിൽ കൊണ്ട് തരത്താണ് ഇപ്പോഴത്തെ പരിപാടി കേട്ടോ. അപ്പം ഞാൻ എപ്പോൾ കെട്ടിയാലും ഞാൻ പറയും എടുക്കരുത് എന്ന് പറയും കേട്ടോ. പിന്നെ മുടിയൊക്കെ കെട്ടിയിട്ട് കുറച്ച് പല്ലൊക്കെ ഉണ്ടല്ലോ, അത് ബ്രഷ് ചെയ്ത് ഇതുപോലെ കാണിച്ചു തരും കേട്ടോ. മുന്നേ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ വെച്ചു ദൈവമേ എങ്ങനെ ഈ കൊച്ചിനെ ഞാൻ ബ്രഷ് ചെയ്യിപ്പിച്ചെടുക്കുമെന്ന് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഇപ്പം മുകളിൽ കയറ്റി നിർത്തുമ്പം നന്നായിട്ട് വായൊക്കെ തുറന്നു തരും കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നേരം ഒന്ന് ബ്രഷ് ചെയ്ത് വായൊക്കെ വാഷ് ചെയ്യാൻ പറയുമ്പോഴത്തേന് തുപ്പി ഇങ്ങോട്ടെടുത്ത് കുറച്ച് ഫേസൊക്കെ കഴിയുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഒരു ഇതാട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം ഇതൊക്കെ എടുത്ത് വെക്കുമ്പോൾ നാളെ ഒരു സമയത്ത് എനിക്ക് കാണാമെന്നൊരു ഉദ്ദേശം കൂടെ എനിക്കുണ്ട് കേട്ടോ. കാരണം ഈ പിള്ളേരൊക്കെ വലുതായി കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മളിനി എന്ത് ചെയ്യുമല്ലേ. ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാൻ പോകുന്ന കുറച്ച് മൊമെൻറ്റ്സ് ആട്ടോ ഇത്. ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് ഇതൊക്കെ തന്നെ ആലോചിക്കുന്നു. എങ്ങനെ യാശുവിനെ ഇറക്കി അങ്ങ് താഴെ വിട്ടു കേട്ടോ. അപ്പം ഇനി ഞാൻ വന്ന് ബ്രഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. മുന്നേയൊക്കെ ആണെങ്കിലുണ്ടല്ലോ, മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ചില ദിവസം ബ്രഷ് ചെയ്യാതെ വരെ പോയിട്ടുണ്ട് കേട്ടോ. അതിന് എൻ്റെ അമ്മ എൻ്റെ അനിയനൊക്കെ കളിയാക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴും ഈ ഇടയ്ക്കും കളിയാക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഈ ഒരു ശീലം, ഇപ്പോഴെന്നല്ല ഇപ്പോൾ കുറച്ചായിട്ടാണ് ഇങ്ങനൊരു ശീലം, അതായത് രാവിലെ എണീറ്റ് ഉടനെ തന്നെ ബ്രഷ് ചെയ്തിട്ട് അടുക്കളയിൽ കയറുക എന്നുള്ള പരിപാടി കേട്ടോ. മുന്നേ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും, അതായത് ഇപ്പം ഞാനൊരു ചായ കുടിച്ചിട്ടൊക്കെ ആയിരിക്കും, ചില പ്രാവശ്യം ഞാൻ കഴിച്ചിട്ടും വന്ന് ബ്രഷ് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതിനകത്തൊന്നും ആരും അഭിപ്രായം പറയണ്ട എന്ന് ഞാൻ അമ്മയോടും അവനോടും പറയരുത് കേട്ടോ. അപ്പം പിന്നെ ഇപ്പം എന്ത് ചെയ്താലും നമുക്ക് ലിപ്സ്റ്റിക് ഇടൽ മെയിൻ ആയതുകൊണ്ട് അതും ചെയ്തു. പിന്നെ ഹെയർ അവിടെ നിന്ന് കോമ്പ് ചെയ്യും കേട്ടോ. ഞാനൊരു കോമ്പ് എപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് എനിക്ക് മുടിയും പൊഴിയുന്നുണ്ട്. അപ്പോൾ ഇനി മുടി വെട്ടണമെന്ന് കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയിട്ട് വെട്ടും എന്നൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ വെച്ചേക്കും കേട്ടോ. അതൊരു ഒന്നൊന്നര വെട്ടലായിരിക്കും മിക്കവാറും. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നിട്ട് ഞാൻ ഈ ഒരു കെറ്റിൽ മേടിച്ചത് തന്നെ ഇതിനകത്ത് വെള്ളം തിളപ്പിക്കാൻ വെക്കാനാട്ടോ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചെയ്യും. ഒരു കലത്തിലെങ്ങാനും വെള്ളം തിളപ്പിച്ച് വെച്ചാൽ ആരും അതിൽ നിന്ന് എടുക്കാറില്ല. ഇതിലാകുമ്പോഴത്തേനും അവിടെ ഇരിക്കുമ്പോഴത്തേന് ഇതിൽ നിന്ന് ഒന്നങ്ങ് എടുക്കും കേട്ടോ. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ പോയിട്ട് നേരെ പോയി നമ്മൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് ഇന്നത്തെ പ്ലാൻ കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ്.
നമ്മറ്റ മതിയോ?
അപ്പോൾ അതിന് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ട് വന്നു. പിന്നെ യാശു എൻ്റെപ്പോഴേ പറഞ്ഞു ഒരു മുട്ടയെന്ന്, അപ്പോൾ ആ മുട്ടയും കൂടെ കൊടുത്തു കേട്ടോ. ഈ പാത്രങ്ങൾ പറക്കി വെക്കലാണ് മെയിൻ പരിപാടി. ഇപ്പോൾ യാശു എൻ്റെ കൂടെ എണീറ്റുകൊണ്ട് കേട്ടോ ഞാൻ ഈ പാത്രമൊക്കെ പറക്കാൻ പോയത്. ഇല്ലെങ്കിൽ ഇതിൻ്റെ സൗണ്ട് കേട്ട് യാശു എണീക്കുമെന്ന് വെച്ചിട്ട് ഞാൻ പാത്രം എടുക്കാറേ ഇല്ല. സൗണ്ട് കേൾക്കാണ്ടാണ് ഞാൻ പാത്രം എടുക്കുന്നത് തന്നെ, ഒരെണ്ണം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ എടുത്ത പാത്രങ്ങൾ രണ്ടു മൂന്നെണ്ണം വല്ലപ്പോഴും എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടങ്ങ് മാറ്റി വെച്ചു. പിന്നെ നേരെ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിന് മുന്നായിട്ട് ആ കിച്ചൻ്റെ അവിടെയുള്ള 2 ജനലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ അങ്ങ് തുറന്നിടും.
ഇരിക്കണോ?
പിന്നെ ഈ വെർമസെല്ലി ഉപ്പുമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേമിയയുടെ ഉപ്പുമാവ്, നമ്മുടെ നോർമൽ ഉപ്പുമാവല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്.
വാ.
പക്ഷേ 2-3 കടയിൽ ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് കിട്ടിയില്ല. ഇതിനകത്ത് അവരുടെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് സേമിയ ഉണ്ടാക്കാം, മീൻ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റും നമ്മുടെ സേമിയ ഉപ്പുമാവെന്ന് പറഞ്ഞാൽ ഭയങ്കര തിന്നായിട്ട് വരുന്ന വെർമസെല്ലി ഉണ്ട് കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് കൊണ്ട് ഉണ്ടാക്കാൻ. പിന്നെ യാഷു രാവിലെ എണീറ്റുമ്പോൾ വിശപ്പല്ലേ കുഞ്ഞുങ്ങൾക്ക്, അപ്പം എഗ്ഗ് വേണമെന്ന് പറയും കേട്ടോ. എഗ്ഗിന് മുട്ട മുറ്റ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മുട്ട ഉണ്ടാക്കുവാണ് ഞാൻ. അപ്പം അതിനകത്ത് കുറച്ച് സവാള മാത്രമേ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഒരു എഗ്ഗ് ഇതുപോലെ എടുത്ത് കൊടുക്കുമ്പത്തേന് ഞാൻ വിചാരിച്ചു അത് കൊണ്ട് കഴിയുമ്പത്തേന് കുറച്ച് നേരം സമാധാനം കിട്ടുമല്ലോ. കാരണം എനിക്ക് പിള്ളേരെ അടുക്കള ഇരുത്തിയിട്ട് പണി ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ.
ഓക്കെ ആണോ? സ്മൈൽ പ്ലീസ്.
അപ്പോൾ ദേ യാശു അതങ്ങ് കൊണ്ടുപോയപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ പോയിരുന്ന് കഴിക്കുമെന്ന്. പിന്നെ ഞാൻ ആ സേമിയയുടെ ആ ഒരു പാക്കറ്റ് പൊട്ടിച്ചു. അത് ഈ ഒരു പാനിലിട്ടിട്ട് ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ, കാരണം മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം മതി. പിന്നെ എനിക്കും വേണ്ട, ഏട്ടനും വേണ്ട. അപ്പം നമുക്ക് അതെടുത്ത സമയത്ത് ദേ സാറ് തിരിച്ചെത്തി കേട്ടോ.
വാരി തരണോ?
തിരിച്ചെത്താനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, മോൻ എണീറ്റിട്ടില്ല. അപ്പോൾ എന്നോട് പറഞ്ഞിട്ട് ഞാൻ വാരി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ പൊക്കിയെടുത്ത് അവിടെ ഇരുത്തിയിട്ട് ഞാൻ വിചാരിച്ചു ഞാൻ എടുത്ത് കൊടുക്കാമെന്ന് കരുതി കുറേശ്ശെ കുറേശ്ശെ പിച്ചി കൊടുക്കുക കേട്ടോ.
ബാക്കിലോട്ട് ബാക്കിലോട്ട്. ഓക്കെ.
അപ്പോൾ പിന്നെ കുറച്ച് നേരത്തേക്ക് മിണ്ടാണ്ടിരിക്കും. പിന്നെ ഗ്യാസ് ഒന്നും ഞാൻ വലുതായിട്ട് ഓണാക്കാത്തത് കൊണ്ടാണ് ഞാൻ പൊക്കിയെടുത്ത് ഇവിടെ വെച്ചേക്കുന്നത്.
വാരി തരണം. ഇല്ലല്ല, ചൂട് പോയി, ചൂട് പോയി.
ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കും പേടിയാണ്.
ഓക്കെ,
ഞാൻ തന്നെ നിൽക്കുമ്പോഴേ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ, അയ്യോ ഇതങ്ങനെ പൊട്ടിയാൽ എങ്ങനെയാണ്, ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടത്തിലാട്ടോ. അപ്പോൾ ദേ പിന്നെ ഞാൻ ആ സേമിയ റെഡിയാക്കാനായിട്ട് വെച്ചു. പിന്നെ ഒരു പാനിനകത്തേക്ക് നമ്മുടെ ഉപ്പുമാവ്, സേമിയ ഉപ്പുമാവിനുള്ള വെജിറ്റബിൾസ് എല്ലാം ഞാൻ കട്ട് ചെയ്ത്, അതായിരുന്നു ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് കേട്ടോ. അപ്പം കടുവൊക്കെ പൊട്ടിച്ച് കുറച്ച് കടല എന്താ പൊട്ടുകടല അതും കൂടി ഇട്ടു. പിന്നെ നമ്മുടെ ക്യാരറ്റും ഓണിയനും മാത്രമേ ഇടുന്നുള്ളൂ, മോന് കൊണ്ടുപോകാനായതുകൊണ്ട് വേറെ വെജിറ്റബിൾസൊന്നും അവന് ഇഷ്ടമല്ല കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കാണ് എണ്ണ തീർന്നത്. അപ്പോൾ പിന്നെ ഞാനതൊന്ന് റീഫിൽ ചെയ്തെടുത്തു കേട്ടോ. 2-3 കുപ്പി ഞാൻ ഓൺലൈൻ നോക്കിയിട്ടൊന്നും എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. പക്ഷേ ഇനി എവിടെന്നെങ്കിലും പോകുമ്പോൾ നല്ല ഒരെണ്ണം മേടിക്കണം.
അവിടെ ഇരിക്കോ?
ഇനി ഞാൻ പറഞ്ഞു ഞാൻ പോയി തേങ്ങ പൊതിച്ചിട്ട് വരാം, മിണ്ടാണ്ടിരിക്കാനായി പറയുന്നത്.
തിളച്ചായിരുന്നോ? തിളക്കട്ടെ കേട്ടോ.
അവിടെ ഇരുന്ന് തിളച്ചപ്പോഴാണ് എന്നെ ഈ കിടന്ന് വിളിച്ചത്. ഞാൻ പേടിച്ചു കേട്ടോ. തിരിച്ച് വന്നതാ തേങ്ങ പൊട്ടിച്ച് തേങ്ങ വെള്ളം എടുത്ത് കുടിക്കാൻ പോകുമ്പോൾ ഉള്ള അവസ്ഥ. ഇപ്പം ഈ ആദ്യമായിട്ടാട്ടോ എന്നോടിങ്ങനെ ചോദിച്ച് മേടിക്കുന്നത്.
വെള്ളം വേണോ?
ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ സേമിയ ഒന്ന് വെന്തിട്ടുണ്ടായിരുന്നു. ഇതൊരു 2 മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം തന്നെ ഊറ്റി ഞാൻ ഇതുപോലെ എടുത്തിട്ട് ഞാൻ മറ്റേ നമ്മുടെ ആ ഒരു വെജിറ്റബിൾസിനകത്തേക്ക് ഇടും. ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ ഇതൊരുമാതിരി കുഴ കുഴാന്നിരിക്കും കേട്ടോ. മറ്റേ ഞാൻ ആദ്യം പറഞ്ഞ സേമിയ ഉപ്പുമാവിൻ്റെ ഉണ്ടല്ലോ, അത് നല്ല വൈറ്റ് കളറായിട്ടിരിക്കും. ഇത് റോസ്റ്റ് വെർമസെല്ലി ആയതുകൊണ്ട് തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡായിരുന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതും ഒന്ന് റെഡിയാക്കി. വീണ്ടും നമ്മുടെ ആ ഒരു എന്താ പറഞ്ഞേ വെള്ളത്തിൻ്റെ ഞൊടിപ്പുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് റെഡിയാക്കി മാറ്റി. ഇന്ന് ഒരു നേരത്തെ കുറച്ച് അരി ഞാൻ കുക്കറിൽ വെക്കും കേട്ടോ. സാധാരണ ഞാൻ തലേന്ന് വേവിച്ച് വെക്കുന്നതാണ്, പക്ഷേ ഇന്നലെ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ കുക്കറിനകത്തേക്ക് മാറ്റി വെക്കും കേട്ടോ.
അതുകൊണ്ട് അവിടെ ഇരുന്നപ്പത്തിന് ഒരു അരമണിക്കൂറിനകത്ത് അത് വെന്ത് കിട്ടും. പിന്നെ മോന് കൊണ്ടുപോകാനുള്ള ഫ്രൂട്ട്സും നമുക്ക് രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് വേണം പപ്പായ. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ സമയത്ത് കട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ അമ്മ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് പപ്പയ്ക്ക. പപ്പയ്ക്ക നല്ല കപ്പയ്ക്ക. അപ്പോൾ നമ്മുടെ അവിടെ എവിടെയോ വീട്ടിൽ കിട്ടിയതാണ്. അപ്പോൾ നാടനാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നു. അപ്പോൾ സിയാന് കൊടുക്കാനായിട്ട് ആപ്പിളാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഒരു ആപ്പിൾ എടുക്കുമ്പോൾ ഹാഫേ കൊടുക്കത്തുള്ളൂ. അത് കുറച്ചു നേരം വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് അത് അതുപോലെ ഇരിക്കും കേട്ടോ. ഈ പപ്പായ കട്ട് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇടയ്ക്ക് ഞാൻ വീട്ടിൽ ചെന്നപ്പോഴാണ് അമ്മ ഇങ്ങനെ കട്ട് ചെയ്യുന്നത് കണ്ടത് കേട്ടോ. മുന്നേ ഞാനിങ്ങനെയല്ലായിരുന്നു കട്ട് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേന് അടിപൊളിയായിട്ട് നല്ല ഷേപ്പിന് കട്ട് ചെയ്ത് തരും കേട്ടോ. മറ്റത് ഞാനൊരുമാതിരി എങ്ങനെങ്ങാണ്ടൊക്കെ എടുത്തിട്ട് അരിഞ്ഞ് പറക്കിയങ്ങ് എടുക്കും കേട്ടോ. പക്ഷേ ഇപ്പം നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. ഓരോ പീസസും നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതൊരു റെഡ് ഷെയ്ഡ് കപ്പയ്ക്കയാണ് കേട്ടോ. നല്ല മധുരം, മധുരം എന്ന് പറഞ്ഞാലും ഒരു വല്ലാത്ത മധുരമായിരുന്നു കേട്ടോ. ഇത് ചില കടകളിലേ മേടിക്കാൻ കിട്ടത്തുള്ളൂ. ഞാൻ മേടിക്കുന്ന മിക്കവാറും എനിക്ക് അകത്ത് കുരു ഇല്ലാത്തതായിരിക്കും കേട്ടോ. പക്ഷേ അതുകൊണ്ട് എനിക്ക് ഭയങ്കര എളുപ്പമാണ്. കാരണം പ്രത്യേകിച്ച് ഈ കുരു കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ ഇങ്ങനെ എടുത്ത് കളയാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ പാടൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇരുന്ന കപ്പയ്ക്കെല്ലാം ഞാൻ കട്ട് ചെയ്തെടുക്കും. അത് ഞാൻ വിചാരിച്ചു ഒരു പീസ് മതി നമുക്ക് കഴിക്കാം. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, പിന്നെ ഞാൻ തന്നെയല്ലേ ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു ബോക്സിനകത്താക്കി എല്ലാം കൂടെ ഒരുമിച്ച് വേസ്റ്റ് കളയാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു കട്ടിംഗ് ബോർഡ് അപ്പം തന്നെ കഴുകി ഞാൻ വെക്കും കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്, വലുതായിട്ട് ലാസ്റ്റ് ചെയ്യുന്നില്ല ഒരുപാട് വെള്ളത്തിൽ കിടക്കുമ്പം. അതുകൊണ്ട് കഴുകി അപ്പം തന്നെ അങ്ങ് എടുത്ത് മാറ്റി. ഈ കട്ട് ചെയ്ത പപ്പയ്ക്ക് ഞാൻ എന്ത് ചെയ്യുന്ന അറിയുമോ, ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കും. ഞങ്ങൾക്ക് രണ്ടിനും തണുത്ത് കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് നേരെ ഫ്രിഡ്ജിലാക്കിയിട്ട് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സിയാൻ എണീറ്റ് ബ്രഷ് ചെയ്യാൻ പോയപ്പം ഇവൾ വീണ്ടും പോയി ബ്രഷ് ചെയ്യാൻ പോയിട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം മോൻ വന്ന് എപ്പോൾ ബ്രഷ് എടുത്താലും അപ്പോഴും യാശുവിന് ബ്രഷ് ചെയ്യണം കേട്ടോ. അപ്പം ആ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴത്തേന് റെഡി ആവത്തില്ലല്ലോ. പിന്നെ ബ്രെഡും ബട്ടറുമാണ് കേട്ടോ ഞാൻ റെഡിയാക്കി കൊടുക്കുന്നത്. അങ്ങനെ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനായിട്ട് എന്നോട് പറഞ്ഞു, അമ്മേ 3 ബ്രെഡ് വേണമെന്നാട്ടോ പറയുന്നത്. ഞാൻ പറഞ്ഞു കഴിക്കാനാണോ എന്ന് എനിക്കറിയത്തില്ല. ആ എനിക്ക് വേണം, എപ്പോഴും എന്നോട് ചോദിക്കണ്ട, 3 എണ്ണം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രെഡ് അവിടെ നിന്ന് മുറിഞ്ഞ സമയം കൊണ്ട് ഞാൻ പാലും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലും എടുത്തു, അവർക്ക് രണ്ടിനുമായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ ഇപ്പോൾ വേണ്ട, ഞാൻ ഈ ചായ കുടിയൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ടെൻഡൻസി ഇങ്ങനെ വരും, ഒരു ചായ കുടിച്ചാലോ എന്ന്. പക്ഷേ ഞാൻ വരിക, വേണ്ട ചായ കുടിക്കണ്ട കുടിക്കണ്ട, ഞാൻ തന്നെ എന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ചു കേട്ടോ. അപ്പം സിയാനുള്ള വലിയ ഗ്ലാസ്സിൽ അപ്പോൾ കാണാൻ ദേ കിടക്കുന്നു ഒരു ബ്രെഡ് കൊടുത്തിട്ട് അവിടെ തട്ടിയങ്ങിട്ട്. ഒന്നാമത് എനിക്ക് സമയമില്ല രാവിലെ. പിന്നെ ഞാൻ ചെന്ന് അതെടുത്ത് കളഞ്ഞിട്ട് സിയാൻ ആ സമയത്ത് അവൻ്റെ ഒരു ബ്രെഡ് അങ്ങ് കൊടുത്തു കേട്ടോ. 2 എണ്ണം മതി. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു ഈ 3 പറഞ്ഞ് ചുമ്മാതായിരിക്കുമെന്ന്. പിന്നെ ഞാൻ പാലും കൊടുത്ത് യാശുവിന് കുറച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ ബാലൻസ് വെച്ചേക്കും പിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ചൂടല്ലേ, ഇളം ചൂടായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ മോൻ്റെ ബോട്ടിലെല്ലാം റീഫിൽ ചെയ്തിട്ട് പിന്നെ ഏട്ടനുള്ള ഗ്രീൻ ടീ ഇടുവാണ് കേട്ടോ. അപ്പം ഞാനെല്ലാം കഴിഞ്ഞ് സമാധാനത്തിൽ വന്ന് എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യത്തുള്ളൂ കേട്ടോ. എനിക്ക് ധൃതി പിടിച്ചപ്പോൾ കഴിക്കാൻ ഭയങ്കര പാടാണ്. ഈ സമയത്ത് ലഞ്ചും അങ്ങ് പാക്ക് ചെയ്ത് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അതേ ഡ്രസ്സ് അയൺ ചെയ്യാം കേട്ടോ.
എത്ര പറഞ്ഞാലും ഞാൻ കേൾക്കത്തില്ല തലേന്ന് അയൺ ചെയ്യാനായിട്ട്. എന്തോ എനിക്കതൊരു ശീലമാട്ടോ. ഈ രാവിലെ അയൺ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം എനിക്ക് കിട്ടത്തില്ല. അതായത് തലേന്ന് ഞാൻ എന്നാ തലേന്ന് ചെയ്യുന്ന അന്ന് ചെയ്താൽ പോരെ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴല്ലോ ഞാൻ അയൺ ചെയ്യാണ്ട് കൊണ്ടുപോയിട്ടില്ല. അഹങ്കാരമായിട്ട് പറയുന്നതല്ല, എന്തോ മിക്കവാറും കാണും അയൺ എന്നല്ല, കറണ്ടില്ലാത്ത ദിവസങ്ങളുണ്ടല്ലോ, അങ്ങനെ കുറവായിരുന്നു. ഞാൻ ഇടയ്ക്ക് സ്കൂളിൽ വരെ പോയിട്ടില്ല. എനിക്ക് ഡ്രസ്സ് ഭയങ്കര നീറ്റായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പം അവൻ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് അയൺ ചെയ്തു. ഇപ്പം ഇത് കാണുമ്പോഴേ ഇനി വലുതാകുമ്പോഴത്തേന് ഇവർ സ്വന്തമായിട്ടൊക്കെയല്ലേ റെഡിയായി പോകുന്നത്. എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ല. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ആലോചിക്കും, ഈ പിള്ളേരൊക്കെ പെട്ടെന്ന് വലുതാവില്ലേ ദൈവമേ എന്നാട്ടോ. ചില സമയത്ത് ആലോചിക്കും ഇതൊക്കെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യണ്ടല്ലോ എന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, അതൊക്കെ നമ്മൾ മിസ് ചെയ്യാൻ പോകുന്ന നല്ല നല്ല കുറച്ച് മൊമെൻറ്റ്സ് ആണ്. അതെ, ഈ മുടി സ്കൂളിൽ നിന്ന് ഇനി പറയുന്നതിന് മുന്നേ എങ്ങനെയും വെട്ടിച്ചെടുക്കണം കേട്ടോ.
മുടി വെട്ടാൻ സമയം സിയാൻ വെട്ടണോ?
കാരണം ഇവർ സ്കൂളിൽ മുടി വളർത്താൻ സമ്മതിക്കത്തില്ല. പിന്നെ കുറച്ച് കുഞ്ഞുള്ള സൺസ്ക്രീമും കൂടി ഇട്ടല്ലേ വിടുന്നത്. മഴയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെയിലുണ്ടല്ലോ, ഇടയ്ക്ക് പുറത്തെങ്ങാനും കളിക്കാൻ ഇറങ്ങിയാലോ എന്ന് വെച്ചിട്ട് ആ ഒരു ക്രീമും കൂടെ തേച്ച് പിന്നെ അതേ എൻ്റെ മുകളിൽ എന്തോ ഒരു സാധനം എടുത്ത് വെച്ച് അതും കൂടെ കൊണ്ടുപോകണമെന്നും പറഞ്ഞിട്ട് എടുത്തിട്ട് പോകാം. പിന്നെ ഞാൻ വെച്ച് രാവിലെ വഴക്കൊന്നും ഉണ്ടാക്കണ്ട, കൊണ്ടുപോകുന്നേ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ ഞാൻ ക്ലോസ് ചെയ്യുന്നത്. നമ്മൾ നേരെ അവൻ്റെ ടൈ നോക്കാൻ പോവാം. ടൈ മാത്രം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ദേ കാണാം ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ടൈ ഒക്കെ എടുത്ത് ചുമ്മാ പോകുന്നിടത്തും വരുന്നിടത്തും എല്ലാം ഇവർ ലൈറ്റ് ഇട്ടിട്ട് പോകും കേട്ടോ. അങ്ങനെ ലൈറ്റ് ഞാൻ ഓഫ് ചെയ്ത് മോന് ടൈ ഒക്കെ ഇട്ട് റെഡിയാക്കി. ഞാൻ റെഡിയായി വന്ന സമയം കൊണ്ട് അവിടെ കുടയിൽ നിന്ന് കളിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഈ പോകുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഒരു പരിപാടി. അപ്പോൾ ഞാൻ പറഞ്ഞു വലുതായാലും ഇതൊക്കെ മാറരുത് എന്നൊക്കെ ഞാൻ കുഞ്ഞിലേ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ഒറ്റ ഒറ്റ കൊടു.
അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു ഈ വർഷം തൊട്ട് ഹെൽമെറ്റ് വെച്ചിട്ട് പോകണം. ഭയങ്കര പാടാ ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ട് പോകാനായിട്ട് കേട്ടോ. മാത്രമല്ല മുടി ഇപ്പോൾ വളർന്നിരിക്കുന്നുണ്ട്, അവിടെ ചെല്ലുമ്പോഴത്തേന് നല്ലപോലെ പറന്നായിരിക്കുന്നതെന്ന് ഏട്ടനും പറയും. അപ്പം അവിടെ നിന്നൊരു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവർക്ക് ടാറ്റയൊക്കെ കൊടുത്ത് മുകളിൽ പോകുന്നത് വരെ ഞങ്ങൾ കണ്ടിട്ടാട്ടോ എല്ലാ പ്രാവശ്യവും പോകുന്നത്. അപ്പോൾ ബാക്കിലൊക്കെ ഇരുത്തി പോയേട്ടോ. ഇനി ഞാൻ നേരെ പോയി എനിക്ക് കുറച്ച് തുണി കഴുകാനും വിരിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പം നമുക്ക് ഉടനെ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.